Hi-tech multi gym, Oorambu junction. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാവുന്നതാണ്. റെജി ഏജൻസി. ഊരമ്പ് പ്രൈമറി സ്കൂളിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഒത്തിരി ആളുകൾ വർക്കൗട്ട് ചെയ്യുന്ന ഒരു മൾട്ടി ജിമ്മാണിത്. ഊരമ്പ് പ്രൈമറി സ്കൂളിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. റെജി ഏജൻസീസ്. ജെൻസ് മാസ്റ്ററാണ് ഇദ്ദേഹം. ലേഡീസിന് ലേഡീസ് മാസ്റ്ററുണ്ട് കേട്ടോ.
ആയില്ലേ? എട്ട് വർഷം പൂർത്തിയായി. ഹലോ, ഇപ്പൊ എട്ട് വർഷം കൊണ്ട് ഇവിടെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുക നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പുറത്തോട്ട് നിന്നോ.
ഒമ്പതാമത്തെ വർഷത്തിലേക്ക് കാൽ വെച്ചു. അപ്പൊ എട്ട് വർഷത്തിൽ ആറ് വർഷം കൊണ്ട് ഞാനും എൻ്റെ ഭാര്യയും, നിങ്ങളിൽ ഏറ്റവും ചെറിയ പ്രായമുള്ളവർ, നിങ്ങൾ നമ്മൾ ജിമ്മിൽ വരുന്ന കളിക്കാൻ വരുന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞാണ് നമ്മൾ രണ്ടുപേരും. ഇവിടെ ഇത് ആർക്കും ഒരു ആപത്തൊന്നും വന്നിട്ടില്ല. ഇവിടെ ദൈവ അനുഗ്രഹമുള്ള ഒരു സ്ഥലമാണ് ഈ ഈ ഈ ഹൈടെക്, അതേപോലെ ഈ കാമ്പൗണ്ടും എല്ലാം വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്, ഞാനും എൻ്റെ കുടുംബവും ചെയ്യുന്നത്. അപ്പൊ അതുപോലെ നിങ്ങൾ എല്ലാവരും സഹകരണത്തോടു കൂടി ഈ സ്ഥാപനം നാൾക്ക് നാൾ അഭിവൃദ്ധി പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹകരണവും. ഈ വർഷം എന്ന് വെച്ചാൽ ആടി മാസം തീരാൻ പോവുകയാണ്. ചിങ്ങമാസത്തിനെ നമ്മൾ വരവേൽക്കാൻ വേണ്ടി, പൊന്നോ പൊന്നോണത്തിനെ വരവേൽക്കാൻ വേണ്ടിയുള്ള സമയം അടുത്തിരിക്കുകയാണ്. അപ്പൊ ഈ പൊന്നോണ ഈ സമയം മുതൽ അങ്ങോട്ട് അഭിവൃദ്ധിയുടെ കാലം, സന്തോഷത്തിന്റെ കാലം, സമൃദ്ധിയുടെ കാലം ഉണ്ടാകാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കേക്ക് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടു കൂടി ഞാൻ അദ്ദേഹത്തിന്റെ പ്രിൻസിന്റെ അച്ഛനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു മുറിക്കുകയാണ്. ഞങ്ങൾ നമ്മൾ നമ്മൾ മുറിച്ചാലും നിങ്ങൾ എല്ലാവരും കൂടെ കൈവച്ച് മുറിച്ചതായിട്ട് തന്നെ നിങ്ങൾ കാണണം, എങ്കിലേ അതിനൊരു പ്രത്യേകതയുള്ളൂ. എന്താ എന്താ ആരാ എല്ലാവരും ഓഫായി നിൽക്കണേ, ഒരു സൗണ്ട് ഇല്ല. ഓക്കെ, അപ്പൊ നമുക്ക് നമുക്ക് തുടങ്ങാം. ശരി, കയ്യടി, നല്ല കയ്യടി.
ഇവിടെ ലേഡീസും ഉണ്ട് ജെൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇവിടെ വരാം. സമയം അനുസരിച്ച് വിസിറ്റ് ചെയ്ത്. ഇത് ഞങ്ങളുടെ വീട്ടിലെ തന്നെ ജിമ്മാണ് കേട്ടോ. ഞങ്ങളിവിടെയാണ്, ഞാനും എൻ്റെ ഹസ്ബൻഡും ഇവിടെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇവിടെ അടുത്തൊക്കെ ഉള്ളവർക്ക് വരാൻ നല്ല സൗകര്യമാണല്ലോ. ശരി, ബൈ. എന്തോന്ന് പേര് ചേട്ടൻ്റെ? Hi tech
Hi tech gym.
Hi tech gym Oorambu. ഇതാണ് ഇവിടുത്തെ ലേഡീസ് മാസ്റ്റർ കേട്ടോ. അപ്പോൾ നിങ്ങൾ ലേഡീസിന് ഇവിടെ ധൈര്യമായിട്ട് വരാം. അപ്പോൾ എത്ര മണി തൊട്ടാണ് ഇവിടെ ഓപ്പൺ ചെയ്യുന്നത്?
ഇവിടെ അഞ്ച് മണി തൊട്ട് അഞ്ച് മണി തൊട്ട് ഒമ്പത് മണി വരെയാണ് ലേഡീസ്.
എല്ലാ ദിവസവും അല്ലേ?
എല്ലാ ദിവസവും അഞ്ച് മണി തൊട്ട്, രാവിലെ അഞ്ച് മണി തൊട്ട് ഒൻപത് മണി വരെ.
ഒൻപത് മണി വരെയാണ്. വൈകുന്നേരം
വൈകുന്നേരം നാലര മണി തൊട്ട് ഒമ്പത് മണി വരെ.
നാലര തൊട്ടല്ലേ?
നാലര തൊട്ട് നാലര മണി തൊട്ട് നാല് മണി തൊട്ടുണ്ട്, നാല് മണി തൊട്ട്.
ഒൻപത് മണി വരെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വരാം കേട്ടോ, ധൈര്യമായിട്ട് വരാം.
അതെ അതെ.
ശരി, thank you. ജെൻസിൻ്റെ മാസ്റ്ററാണ്.